എല്ലാവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച തിരുവോണമാണ്. ഇന്ന് ഉത്രാട ദിവസത്തിലും നാളെ തിരുവോണത്തിലും ജപിക്കേണ്ട മന്ത്രങ്ങളാണ് പറയുന്നത്. തിരുവോണ ദിവസം മറക്കാതെ ജപിക്കേണ്ട മന്ത്രങ്ങൾ: വാമന ഗായത്രി മന്ത്രം. ധനക്ലേശങ്ങൾ, തടസ്സങ്ങൾ, കുടുംബകലഹങ്ങൾ ഇവ വരാതിരിക്കുവാനും സന്താനലബ്ധിക്കും സൽസന്താനലബ്ധിക്കും പാപമോചനത്തിനും വാമനപ്രീതി വളരെ അത്യാവശ്യമാണ്. വിശേഷ സ്ഥാനപ്രാപ്തിക്കും വാമനമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വാമന ഗായത്രി മന്ത്രം ഇതാണ്. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ധീമഹി തന്നോ വാമന പ്രചോദയാത്. ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ധീമഹി തന്നോ വാമന പ്രചോദയാത്. ഇതുകൂടാതെ ധന്വന്തരി ഗായത്രി മന്ത്രവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ആദിവൈദ്യായ വിദ്മഹേ ആരോഗ്യ അനുഗ്രഹായ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത്. ഓം ആദിവൈദ്യായ വിദ്മഹേ ആരോഗ്യ അനുഗ്രഹായ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത് എന്നതാണ് ധന്വന്തരി ഗായത്രി മന്ത്രം. ആരോഗ്യസിദ്ധിക്കും രോഗങ്ങൾ വന്നിട്ടുള്ളവർക്കും മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഓണത്തിൻ്റെ അന്നും ഉത്രാട ദിവസവും ജപിക്കാവുന്ന ഒരു അതിവിശേഷപ്പെട്ട മന്ത്രമാണ് ധന്വന്തരി ഗായത്രി മന്ത്രം. ഇതുകൂടാതെ മരണഭയം മാറുവാനായിട്ട് നാളെ പ്രത്യേകമായി ജപിക്കേണ്ട ഗരുഡ ഗായത്രി മന്ത്രം. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യയ്ക്ക് ജപിക്കുന്നത് വളരെ നല്ലതാണ്. സന്ധ്യയ്ക്ക് മാത്രമല്ല, രാവിലെ ജപിക്കുന്നതും നല്ലതാണ്. എങ്കിലും സന്ധ്യയ്ക്ക് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗരുഡ ഗായത്രി മന്ത്രം. ഓം പക്ഷിരാജായ വിദ്മഹേ സ്വർണപക്ഷ്യായ ധീമഹി തന്വോ ഗരുഡ പ്രചോദയാത്. ഓം പക്ഷിരാജായ വിദ്മഹേ സ്വർണപക്ഷ്യായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത് എന്നതാണ് ഗരുഡ ഗായത്രി മന്ത്രം. മരണഭയവും ഉത്കണ്ഠയും മാറുന്നതിനും ദീർഘായുസിനും വിഷമുള്ള രോഗങ്ങൾ ശമിക്കുന്നതിനും കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും വളരെ നല്ലതാണ് ഗരുഡ ഗായത്രി മന്ത്രം ജപിക്കുന്നത്.